നമസ്കാരം, ഔട്ട് ഓഫ് ഫോക്കസിലേക്ക് സ്വാഗതം. നിങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്ന പോലെ പുസ്തകം തന്നെയാണ് ആദ്യ ചർച്ചാ വിഷയം. ഇ പി ജയരാജൻ്റെ പുസ്തകം എന്ന പേരിൽ ഒരു പുസ്തകം തന്നെ ഇന്ന് മാധ്യമങ്ങളിൽ പ്രസിദ്ധീകൃതമായിരിക്കുന്നു. കട്ടൻ ചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ജീവിതം എന്ന് പറയുന്ന പുസ്തകം. ഡി സി ബുക്സ് ഈ പുസ്തകം പുറത്തിറക്കുന്നു എന്ന് പറഞ്ഞ് ഇന്നലെ തന്നെ അവരുടെ സോഷ്യൽ മീഡിയയിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഉടൻ പുറത്തിറങ്ങുന്നു എന്നായിരുന്നു അതിൻ്റെ കൂടെ പറഞ്ഞത്. ഒപ്പം പല വെളിപ്പെടുത്തലുമായാണ് ഈ പുസ്തകം വരുന്നത് എന്നും അതിൻ്റെ ക്യാപ്ഷനായി സൂചിപ്പിച്ചിരുന്നു. ഇന്ന് രാവിലെയോടുകൂടി മാധ്യമങ്ങളിൽ വാർത്ത വരുന്നു, സർക്കാരിനെ വിമർശിച്ചുകൊണ്ടുള്ള പുസ്തകമാണ്, അതിലെ ഉള്ളടക്കത്തിൽ പ്രധാനം അത്തരം വിമർശനങ്ങളാണ് എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ടാണ് ആ വാർത്ത വരുന്നത്. പക്ഷേ ep jayarajan അത് പൂർണ്ണമായും നിഷേധിക്കുകയാണ്. ഡി സി ബുക്സ് ചെയ്യുന്നത് ക്രിമിനൽ കുറ്റമാണ് എന്നുവരെ അദ്ദേഹം പറയുകയുമുണ്ടായി. പാർട്ടി സെക്രട്ടറിയും ഇ പി ജയരാജനെ വിശ്വാസത്തിലെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അജിംസ്, ഇതിലെന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് മണക്കുന്നുണ്ടോ? കാരണം ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുന്ന രീതി ഇങ്ങനെയാണോ എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. ഇത്തരം ഒരു പ്രധാനപ്പെട്ട പുസ്തകത്തിന് പ്രീ ബുക്കിംഗ് ഒക്കെ വരാറുണ്ട്, അല്ലെങ്കിൽ എഴുത്തുകാരനെ അറിയിക്കാറുണ്ട്. ഇതൊന്നും നടക്കാതെ ഒരു പുസ്തകം പെട്ടെന്ന് മാധ്യമങ്ങളിലേക്ക് അതിൻ്റെ ഉള്ളടക്കമടക്കം എത്തുന്നു, അതിൻ്റെ പി ഡി എഫ് പുസ്തകത്തിൻ്റെ മുഴുവൻ പേജുകളും പി ഡി എഫ് ആയിട്ട് എത്തുന്നു. ഇതെല്ലാം കൂടി സൂചിപ്പിക്കുമ്പോൾ എവിടെയോ എന്തോ നടന്നിട്ടുള്ളത് പോലെ തോന്നുന്നില്ലേ?
അതിൻ്റെ പി ഡി എഫ് എൻ്റെ കയ്യിൽ കിട്ടിയിരുന്നു. ഞാൻ പി ഡി എഫ് ഒന്ന് ഓടിച്ചു വായിച്ചു നോക്കി. ഓടിച്ചു വായിച്ചു നോക്കി അന്ന് ഒരു സി പി എം നേതാവ് എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തന ജീവിതം വിവരിക്കുന്ന ഒന്നാണ്. ശരിക്കും ഒരു രാഷ്ട്രീയ ജി ആത്മകഥ എന്ന് പറയാവുന്ന ജോണറിൽ വരുന്നൊരു ബുക്കാണ്. പുതുതായി എന്തെങ്കിലും ഒരു വെളിപ്പെടുത്തലോ എന്തെങ്കിലും ആ ബുക്കിലുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പുതുതായി ഒന്ന് ഇ പി ജയരാജൻ്റെ ലൈഫിനെ കുറിച്ച് എല്ലാവർക്കും അറിയാവുന്ന ഒന്നാണ്. കാരണം ഈ സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതമൊന്നുമില്ല. കേരള രൂപീകരണത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ജനിച്ചൊരു മനുഷ്യനെന്ന നിലയിൽ, അത് ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ജീവിതം മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നതാണ്. അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ വെടിയേറ്റ സംഭവം മുതൽ, അദ്ദേഹം ജില്ലാ സെക്രട്ടറി ആയിരുന്ന സമയം മുതൽ, അദ്ദേഹം മന്ത്രിയായിരുന്ന സമയം മുതലെല്ലാം മാധ്യമങ്ങളിലൂടെ നമ്മൾ അറിഞ്ഞിട്ടുള്ളൊരു പൊതുജീവിതം തന്നെയാണ് അദ്ദേഹത്തിൻ്റെത്. അതിൽ അദ്ദേഹം ആ പുസ്തകം കൊണ്ട് ശ്രമിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയത് അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്ന വിവാദങ്ങളിൽ അദ്ദേഹത്തിൻ്റെ വേർഷൻ പറയുക എന്നുള്ളതാണ്. മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിനേക്കാൾ കുറേ കൂടി ഡീറ്റെയിൽഡായിട്ട് ആ നടന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് അദ്ദേഹം വിശദീകരിക്കുകയാണ്. അതിൽ ദേശാഭിമാനിയുടെ ബോണ്ട് വിവാദം, സാന്റിയാഗോ മാർട്ടിനിൽ നിന്ന് രണ്ട് കോടി വാങ്ങിയത് എന്തുകൊണ്ടാണ്, അതിൽ അദ്ദേഹത്തിന് മനസ്സറിവുണ്ടോ ഇല്ലേ, അത് ആരെടുത്ത തീരുമാനമാണെന്നൊക്കെ അദ്ദേഹം വിശദീകരിക്കുന്നു. മുമ്പ് അദ്ദേഹം പലതവണ വിശദീകരിച്ചിട്ടുണ്ടെങ്കിലും അത് കുറേ കൂടി ഡീറ്റെയിൽഡായിട്ട് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. മറ്റൊന്ന്, ഈ വൈദികം റിസോർട്ടുമായി ബന്ധപ്പെട്ട ആ വൈദേകം വൈദികം എന്നാണ് അദ്ദേഹം ആ പുസ്തകത്തിൽ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ശരിക്കും പേരെന്താണെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ അതിൽ പക്ഷേ അദ്ദേഹം ഒരു അർത്ഥഗർഭമായ മൗനം പാലിക്കുന്നുണ്ട്. അതിൽ രാജീവ് ചന്ദ്രശേഖരനെ കുറിച്ച് കാര്യമായി പറയാതിരിക്കാൻ, അദ്ദേഹത്തിൻ്റെ കമ്പനിയാണ് ഇപ്പോൾ ആ റിസോർട്ട് റൺ ചെയ്യുന്നത് എന്ന കാര്യം അദ്ദേഹം അതിൽ പരാമർശിക്കുന്നില്ല. എൻ്റെ മകനും ഭാര്യയും നടത്തുന്ന ഒരു സംരംഭം, അതേക്കുറിച്ച് പാർട്ടി അന്വേഷിച്ചതാണ്, ക്ലിയർ ചെയ്തതാണ്, ബാക്കിയെല്ലാം പുകമറയാണെന്ന് അദ്ദേഹം വാദിക്കുകയാണ്. അങ്ങനെ അദ്ദേഹത്തെ പിന്നെ മുഹമ്മദ് അലി വിവാദം, അത് സംഭവിച്ചത് മുഹമ്മദ് അലി എന്ന പേരുള്ളൊരു വോളിബോൾ താരം കണ്ണൂരിലുണ്ടായിരുന്നു. അദ്ദേഹം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ കളിച്ചുകൊണ്ടിരുന്നൊരു ചാമ്പ്യനായിരുന്നു. അദ്ദേഹമാണെന്ന് വിചാരിച്ച് പറഞ്ഞതാണ്. പിന്നെ ചിറ്റപ്പൻ വിവാദം, ഒരു നിയമന കേസ് അദ്ദേഹം രാജിവെക്കേണ്ടി വന്നു. ഇങ്ങനെയുള്ള കുറേ അധികം കാര്യങ്ങളിൽ അത് അദ്ദേഹത്തിൻ്റെ വേഷം പറയാൻ വേണ്ടിയാണ് അത് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ കണ്ണൂർ ജില്ലയിൽ അദ്ദേഹം പാർട്ടിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കാലത്തുണ്ടായിട്ടുള്ള സംഭവവികാസങ്ങൾ അദ്ദേഹം ഓർത്തെടുക്കുന്നു. എം വി രാഘവനുള്ള അടുപ്പം, അകൽച്ച, അങ്ങനെയുള്ള കുറേ അധികം കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു പോകുന്നു. അതെല്ലാം പല ഘട്ടങ്ങളിലായി പുറത്തു വന്ന വിവരങ്ങൾ മാത്രമാണ്, പുതുതായി ഒന്നുമില്ല. പക്ഷേ ഇത് വിവാദമുള്ളൊരു കാരണം അദ്ദേഹം ഈ ഉപതെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം എഴുതുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അധ്യായം ഇതിലുണ്ട്. അത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള പാർട്ടി തന്നെ നടത്തിയിട്ടുള്ള വിശകലനങ്ങളാണ്. സ്ഥാനാർത്ഥി നിർണയം, അതുപോലെ പാർട്ടി ചുമതലയുള്ളവർ സ്ഥാനാർത്ഥിയാവുന്നത്, പാർലമെൻ്ററി രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചവരെ പാർട്ടി സംഘടനാ ചുമതലയിൽ കൊണ്ടുപോയതിൽ നമ്മൾ മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടുണ്ടോ, അങ്ങനെയുള്ള തിരുത്തലുകൾ. അപ്പോൾ അത് അത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടി തന്നെ ചർച്ച ചെയ്തും പാർട്ടി സെക്രട്ടറി തന്നെ വിശദീകരിച്ചുമായ ചില കാര്യങ്ങളൊക്കെയാണ് അതിൽ പറയുന്നുള്ളൂ. മറ്റൊരു കാര്യം, ഈ രണ്ടാം ഒന്നാം പിണറായി വിജയൻ സർക്കാരിനെ കുറിച്ച് നല്ല അഭിപ്രായമായിരുന്നു മലയാളികൾക്ക്, രണ്ട് മതിപ്പായിരുന്നു.
മതിപ്പായിരുന്നു.
രണ്ടാം പിണറായി വിജയൻ സർക്കാരിനെ പറ്റി അങ്ങനെ ഇല്ല എന്നൊരു വ്യാഖ്യാനമുണ്ട്. അത് അതിൽ നമ്മൾ തിരുത്തൽ, അത് പലരും അത്തരത്തിലുള്ള പ്രചാരണം നടത്തുമ്പോൾ തന്നെ നമ്മൾ തിരുത്തൽ വരുത്തിയാൽ വരുത്തിയാൽ മാത്രമേ ജനങ്ങൾക്കത് ബോധ്യമാകൂ, ഈ പ്രചാരണം വസ്തുനിഷ്ഠമല്ല എന്ന്. അങ്ങനെയുള്ള വളരെ മൈൽഡായിട്ടുള്ള വളരെ ലഘുവായിട്ടുള്ളൊരു വിമർശനമാണ്, സ്വയം വിമർശനമാണ്. അത് ഒരു പുതിയ കാര്യമോ ഒരു കടന്നാക്രമണമോ പിണറായി വിജയൻ സർക്കാരിനെതിരെയുള്ളൊരു രൂക്ഷ വിമർശനമോ ഒന്നുമല്ല, പാർട്ടി തന്നെ നടത്തിയിട്ടുള്ളൊരു വിമർശനമാണ്. എന്നിരിക്കെ ആ പുസ്തകത്തിൽ വിവാദമാക്കാവുന്ന ഒന്നും തന്നെ ഇല്ല എന്ന് പറയാം. ഒരു വിവാദപരമായ ഒന്നും ആ പുസ്തകത്തിലില്ല. എന്നിരിക്കെയാണ് ആ പുസ്തകത്തിൻ്റെ പ്രകാശനം നടക്കുകയാണ് എന്ന് പറഞ്ഞുള്ള പരസ്യം ഇന്നലെ വരുന്നു. അത് ഇന്നാണ് ആ പ്രകാശനം എന്ന് വരുന്നു. അതിൻ്റെ പി ഡി എഫ് വളരെ പെട്ടെന്ന് പുറത്തു വരുന്നു. ഇന്ന് രാവിലെ ഒരു പത്രത്തിൽ ആ പുസ്തക ഈ പുസ്തകത്തിലെ പരാമർശം പിണറായി വിജയൻ സർക്കാരിനെ വിമർശിച്ചുകൊണ്ടുള്ള ഒരു പോർഷൻ എടുത്തുകൊണ്ട് കോട്ട് ചെയ്തുകൊണ്ട് ഈ വാർത്ത വരുന്നു. പിന്നീട് മാധ്യമങ്ങളിൽ ആ പി ഡി എഫിലുള്ള വിവരങ്ങൾ വെച്ചിട്ട് വാർത്തകൾ വരുന്നു, വിവാദം ഉണ്ടാകുന്നത്. ഇതിലെനിക്ക് സംശയം തോന്നിയിട്ടുള്ളൊരു കാര്യം, ഒരു പ്രസിദ്ധീകരിക്കാത്തൊരു പുസ്തകത്തിൻ്റെ പി ഡി എഫ് പുറത്തു വന്നിട്ട് മണിക്കൂറുകളായി. ആ പി ഡി എഫ് പുറത്തു വന്നിട്ട് മണിക്കൂറുകളായി. അതിൽ അതിൻ്റെ പ്രസാധകർക്കൊരു കേസില്ലാത്തത് എന്തുകൊണ്ടാണെന്നുള്ളൊരു ക്വസ്റ്റ്യനുണ്ട്. ആ പ്രസാധകർ അതിനെപ്പറ്റി കേസ് കൊടുക്കണ്ടേ? ഇപ്പോൾ ഉദാഹരണത്തിന് ആനന്ദി കെയർ ഓഫ് എന്താണൊരു സിനിമ ഒരു Ram care of Anandi എന്ന് പറഞ്ഞ പുസ്തകത്തിൻ്റെ പി ഡി എഫ് വന്നതിന് കേസായ സംസ്ഥാനമാണിത്.
Ram care of Anandi.
ഇതിൽ പ്രസിദ്ധീകരിക്കാത്തൊരു പുസ്തകത്തിൻ്റെ പി ഡി എഫ് പുറത്തു വന്നിട്ട് ഈ സമയമായിട്ടും ആ പ്രസാധകർ ഡി സി ബുക്സ് അതിലൊരു കേസ് കൊടുത്തിട്ടില്ല എന്നുള്ളതുകൊണ്ടാണ് നൗഫലി ചോദിച്ച ഒരു സംശയം നമുക്ക് വരുന്നത്. ഇങ്ങനെ ഈ പുസ്തകം ഇന്ന് വോട്ടെടുപ്പ് ദിവസം ഇത് പുറത്തു പുറത്തു വന്നത് അല്ലെങ്കിൽ അതൊരു വാർത്തയാക്കി മാറ്റിയത് സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗം തന്നെ പിണറായി വിജയൻ രണ്ടാം പിണറായി വിജയൻ സർക്കാരിനെ വിമർശിക്കുന്നു എന്നൊരു വാർത്തയായി മാറിയതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടോ എന്ന് ന്യായമായും സംശയിക്കാവുന്നതാണ്. അതിൻ്റെ കാരണം ഡി സി ബുക്സ് ഇതുവരെയും ഈ ഇതിൻ്റെ പുസ്തകത്തിൻ്റെ പ്രകാശനം ചില മറ്റ് ചില കാരണങ്ങളാൽ നീട്ടിവെച്ചു എന്ന് പറയുന്നതല്ലാതെ ഈ പി ഡി എഫ് പുറത്തു വന്നതിനെക്കുറിച്ച് അവർക്ക് യാതൊരുവിധ കംപ്ലൈൻറ്റുമില്ല എന്നുള്ളത് സംശയം ജനിപ്പിക്കുന്ന ഒന്നാണ്. മറ്റൊന്ന്, അല്പം മുമ്പ് ഇ പി ജയരാജനെക്കുറിച്ച് വളരെ വിശദമായ മാധ്യമങ്ങളോട് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാൻ അവരുമായിട്ടൊരു കരാറിൽ ഒപ്പിട്ടിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു പുസ്തകം പ്രകാശിപ്പിക്കാൻ ഒരു ആരുമായി, മാതൃഭൂമിയുമായി ഡി സിയുമായി ഒരു കരാറിൽ ഒപ്പിട്ടിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നു. മറ്റൊന്ന്, ഞാൻ ഘട്ടം ഘട്ടമായി ഇത് എഴുതി നൽകിയായിരുന്നു, എൻ്റെ സുഹൃത്തായിട്ടുള്ള ഒരു ദേശാഭിമാനിയിലോ മറ്റോ വർക്ക് ചെയ്യുന്ന ഒരു മാധ്യമ പ്രവർത്തകനാണ് അത് എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരും അല്ലാതെ പിന്നെ മൂന്നാമതൊരാൾ ഇത് അറിയണമെങ്കിൽ ഇത് പ്രസാധന ചുമതല ഏറ്റെടുത്തിട്ടുള്ള ഒരാൾക്ക് ഇത് കിട്ടും, ഇതിൻ്റെ കോപ്പി കിട്ടാൻ സാധ്യതയുള്ളൂ. ഒന്നുകിൽ ഈ പി ഡി എഫ് പുറത്തു വന്ന് ep jayarajan വഴിയായിരിക്കണം, അല്ലെങ്കിൽ അദ്ദേഹം ചുമതല ഏൽപ്പിച്ചിട്ടുള്ള ആ മാധ്യമ പ്രവർത്തനമായിരിക്കണം, അതല്ലെങ്കിൽ പ്രസാധന ചുമതല ഏൽപ്പിച്ചിട്ടുള്ള ഒരാളായിരിക്കണം. അപ്പോൾ ഇന്ന് അദ്ദേഹം പറയുന്നത് ഞാൻ എഴുതിയ ഒന്നേ അല്ല ഇന്ന് നിങ്ങൾ കോട്ട് ചെയ്ത ഒരു കാര്യം എന്ന് പറയുന്നു. ഞാൻ എഴുതിയ ഒന്നല്ല, പിണറായി വിജയൻ സർക്കാരിനെ പറ്റിയുള്ള ഉപതെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ എഴുതിയിട്ടുള്ള ലേഖനം ഞാൻ എഴുതിയതല്ല എന്ന് അദ്ദേഹം തറപ്പിച്ചു പറയുന്നു. എൻ്റെ ഒരു പരാമർശമേ അതിലില്ല. പിന്നെ എന്നെ കളിയാക്കുന്ന തരത്തിലുള്ള ഒരു പേര് ഈ പുസ്തകത്തിന് ഞാനിടുമോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. പരിപ്പുവടയും കട്ടൻ ചായയും എന്നാണ്. അത് അദ്ദേഹത്തിൻ്റെ ഒരു പരാമർശം, വിവാദമായൊരു പരാമർശമാണ്. അത് തന്നെ അദ്ദേഹം പുസ്തകത്തിന് പേരിടുമോ എന്നും അദ്ദേഹം ചോദിക്കുന്നു. അപ്പോൾ ഇത് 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 വളരെ ലോജിക്കലായിട്ടുള്ള ചോദ്യമാണ്. പക്ഷേ ഡി സി ബുക്സ് ഇത് ഈ പി ഡി എഫ് പുറത്ത് വിടുന്നതും ഇത് അദ്ദേഹം എഴുതിയതല്ല എന്ന് പറയുന്നത് എത്രമാത്രം വിശ്വാസയോഗ്യമാണെന്ന് എനിക്കറിയില്ല. അദ്ദേഹം എഴുതാത്തൊരു കാര്യം മറ്റാരെങ്കിലും എഴുതി ഇത് പുറത്തു വിട്ടതാണോ എന്ന കാര്യത്തിൽ ഇപ്പോൾ വ്യക്തതയില്ല. അതല്ല, ഇദ്ദേഹം എഴുതി കൊടുത്തിട്ടുള്ള പുസ്തകം അത് അനവസരത്തിൽ പുറത്തുവിട്ടതൊരു വാർത്തയാക്കാൻ മറ്റാരെങ്കിലും ഗൂഢാലോചന നടത്തിയാണോ എന്നുള്ളതും ഒരു അന്വേഷണത്തിലൂടെ തെളിയേണ്ടതാണ്. അതിനപ്പുറം ഈ പുസ്തകത്തിലൊരു പുതുതായി ഒന്നുമില്ല. ഇതിൽ ഒരു സ്ഫോടനാത്മകമായ വിവരമോ പുതിയ അലിഗേഷൻസ് ഒന്നും ഈ പുസ്തകത്തിൽ ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ഡി സി ബുക്സിൻ്റെ മൗനം സംശയാസ്പദമാണ്.
അത് തന്നെ, അത് സംശയാസ്പദമല്ല. കാരണം ഈ വിശദീകരണത്തിൽ തന്നെ അവർ പറയുന്നത് ചില സാങ്കേതിക കാരണങ്ങളാൽ ഇത് മാറ്റിവെക്കുന്നു എന്നല്ലാതെ ഈ ഉള്ളടക്കത്തെക്കുറിച്ച്, പുറത്തുനിന്ന് ഉള്ളടക്കത്തെക്കുറിച്ച് ഒന്നും പരാമർശിക്കുന്നില്ല. ഇത് ശരിക്കും ഡി സിയുടെ ഒരു കച്ചവട തന്ത്രം എന്ന നിലക്ക് അതിനെ വ്യാഖ്യാനിക്കേണ്ടി വരും.
ഡി സി ഇതിനകത്തെടുക്കുന്ന സമീപനം ഞാൻ വിചാരിക്കുന്നത് സർക്കാരുമായൊരു അല്ലെങ്കിൽ സർക്കാരിനെ നയിക്കുന്ന പാർട്ടിയുമായി ഒരു സംസാരം ഉണ്ടാവുകയും ആ സംസാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ കുറച്ചൊന്ന് ഹോൾഡ് ചെയ്യുന്നതാണ് നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം. കാരണം ഡി സി അവരുടെ ഈ പുസ്തകവുമായി ബന്ധപ്പെട്ട കുറിപ്പ് പിൻവലിച്ചിട്ടില്ല. അതിൻ്റെ ഒരു പോസ്റ്റർ അവർ പബ്ലിഷ് ചെയ്തിരുന്നല്ലോ. ആ പോസ്റ്റർ പബ്ലിഷ് ചെയ്തത് പിൻവലിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഇതിനകത്ത് വന്നിട്ടുള്ള കണ്ടന്റിനെ അവർ ഡിസോൺ ചെയ്യുക ഒന്നും ചെയ്യുന്നില്ല. ഇങ്ങനൊരു സംഗതി ഇല്ല, അല്ലെങ്കിൽ ഈ ഈ ഇത് ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയതാണ്, സാങ്കേതികമായ പിഴവാണ്, ഇതൊന്നും അവരെവിടെയും പറയുന്നില്ല. മറിച്ച് ഇതിൻ്റെ പ്രസാധനം മാത്രം അവരല്പം നീട്ടി വെക്കുന്നത് മാത്രമേ ഉള്ളൂ. അത് അവരിപ്പോൾ ഞാൻ വിചാരിക്കുന്നത് സർക്കാരിനും സി പി എമ്മിനും ചെയ്യുന്ന ഒരു ഫേവറാണെന്നാണ്. സർക്കാരിനെ കൊണ്ട് അവർക്ക് ഒരുപാട് ആവശ്യമുണ്ടല്ലോ, അവരുടെ ഫെസ്റ്റിവലൊക്കെ നടക്കാൻ പോവാണ്, അതായിരിക്കണം എന്ന് വിചാരിക്കണം.
സർക്കാർ സഹായമുണ്ട്.
ഞാൻ സർക്കാർ സഹായമുള്ള സർക്കാരിൻ്റെ ഗ്രാൻഡ് കിട്ടുന്ന ഫെസ്റ്റിവലാണ്. അപ്പോൾ അവർക്ക് ഗവൺമെൻറ്റുമായിട്ട് അങ്ങനെ ഒരു ഈ ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത് സർക്കാരിനെ ആകെ കുഴപ്പത്തിലാക്കുന്ന ഒരു നിലയെടുത്തിട്ട് ഒരു ഫൈറ്റിംഗ് മൂഡിലൊന്നും നിൽക്കാൻ പറ്റില്ലായിരിക്കും. അവരൊരു ബിസിനസ് സ്ഥാപനമാണല്ലോ. അപ്പോൾ അങ്ങനെ കാണേണ്ടതാണെന്ന് എനിക്ക് തോന്നുന്നു. അതിനപ്പുറം ഇ പി പറയുന്നതിൽ ഒരുപാട് പൊരുത്തക്കേടുകളുണ്ട്, അതാണ് കാണേണ്ട കാര്യം. ഇപ്പോൾ ഇ പി പറയാണ്, ഇ പി നോക്കൂ, കഴിഞ്ഞ ദിവസം ഇത് വന്നു, ഇ പി ജയരാജൻ്റെ കട്ടൻ ചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റിൻ്റെ ജീവിതം എന്ന ആത്മകഥാംശമുള്ള പുസ്തകം ഞങ്ങളിതാ ഉടൻ വിപണിയിൽ ഇറക്കാൻ പോകുന്നു. ഡി സി പോസ്റ്റർ പബ്ലിഷ് ചെയ്തിട്ട് ഇ പി എന്താ പ്രതികരിക്കാതിരുന്നത്? ആര് തന്നു നിങ്ങൾക്കിത്? എൻ്റെ പേരിൽ എൻ്റെ ആത്മകഥ നിങ്ങൾ പ്രസിദ്ധീകരിക്കാൻ പോകുന്നു, നിങ്ങൾ ഫേസ്ബുക്കിലും മറ്റ് സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലും നിങ്ങൾ പബ്ലിഷ് ചെയ്തിരിക്കുന്നുള്ളൂ, അതിൻ്റെ അടിസ്ഥാനം എന്താണെന്ന് ഇ പി ചോദിച്ചില്ലല്ലോ.
ഇൻ ആ അത് ആ ഓക്കെ, അതിന് മറുപടിയാണ്.
അറിഞ്ഞില്ലെന്നാണ് പറഞ്ഞു.
പക്ഷെ
അത് മാത്രമല്ല, ഈ പി ഡി എഫ് പുറത്തു വന്ന് ഇത്ര നേരമായിട്ട് അത് ഇതുവരെ വായിച്ചിട്ടുമില്ല.
വായിച്ചിട്ടില്ല. അല്ല, ഈ ഇതിനകത്തൊരു സംഗതിയുള്ളത്, അപ്പോൾ അതൊന്നും അത് ഞാൻ പറഞ്ഞത് ഇന്നലെ ഇത് അവരിതിൻ്റെ പ്രൊമോ പുറത്തുവിട്ടതിന് ശേഷവും ഇ പി അതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ടില്ല. ഇന്ന് മാധ്യമങ്ങളോട് സംസാരിക്കവേ എങ്ങനെയാണ് ഇതിനകത്ത് ഈ ഡി സി ചെയ്ത കുറ്റം എന്താണെന്ന് പറയണമല്ലോ. അപ്പോൾ അദ്ദേഹം അത് പറയണ്ടേ, അതായത് എൻ്റെ പേരിൽ ഞാൻ കൊടുക്കാത്ത ഒരു കണ്ടന്റ് അവർ വെറുതെ വീട്ടിലിരുന്ന് അവരുടെ ആളെ വെച്ച് എഴുതി ഉണ്ടാക്കി പബ്ലിഷ് ചെയ്തിരിക്കുകയാണ്, ഞാൻ അവർക്കും കൊടുത്തില്ല, ഈ വാചകമൊന്നും പറഞ്ഞിട്ടില്ല. അതായത് എങ്ങനെയാണ് ഡി സി ഇത് പ്രസിദ്ധീകരിച്ചത്? അത് ഡി സി തന്നെ എഴുതി ഉണ്ടാക്കിയ ഒന്നാണ്, ഞാൻ കൊടുത്തിട്ടില്ല, ഡി സിയും ഞാനും തമ്മിൽ ഒരു കമ്മ്യൂണിക്കേഷനും ഇല്ല, അവരിനോട് ആത്മഹത്യ ചോദിച്ചു ഞാൻ തരാമോ പറ്റുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ തീരുമാനം എടുത്തിട്ടില്ല എന്ന് മാത്രമേ അവരെ അറിയിച്ചിട്ടുള്ളൂ. പിന്നെ എങ്ങനെ ഡി സിയുടെ കയ്യിൽ വന്നു? അതിന് അദ്ദേഹം ഒരു ആരോപണം പോലും ഉന്നയിക്കുന്നില്ല. ഡി സി ഇത് തന്നെ എഴുതി ഉണ്ടാക്കിയതാണ് എന്ന ആരോപണം അദ്ദേഹം ഉന്നയിക്കുന്നില്ല. ഇന്ന് അദ്ദേഹം ഇത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് കൊടുത്തിരിക്കുന്ന പരാതിയിൽ ഡി സിയുടെ പേരെഴുതിയിട്ടില്ല. എന്ത് നടപടിയാണ് സ്വീകരിക്കാൻ പോവുക എന്ന ചോദ്യത്തിന് എല്ലാ വശങ്ങളും ആലോചിച്ചുകൊണ്ട് ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞ ഒഴുക്കൻ മറുപടി പറഞ്ഞ് അദ്ദേഹം കാറിൽ കയറി പോവുകയാണ് ചെയ്തത്. അദ്ദേഹം ശരിക്കും സ്പെസിഫിക് ആയിട്ട് അല്ലെങ്കിൽ വളരെ എന്താ വളരെ കൃത്യതയുള്ള ഒരു ആക്രമണം ഡി സിക്കെതിരെ നടത്തുന്നില്ല എന്ന് നമ്മൾ കാണേണ്ട കാര്യമാണ്. എന്ന് മാത്രമല്ല, ആ പുസ്തകത്തിലൊരു ഭാഗത്ത് പറയുന്നൊരു കാര്യമുണ്ട്. ഈ പുസ്തകത്തിൽ പറയുന്ന കാര്യങ്ങൾ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടത് പറഞ്ഞു പോകണമല്ലോ. അത് ഉപതെരഞ്ഞെടുപ്പിന് മുൻപ് പ്രസിദ്ധീകരിക്കപ്പെട്ടാൽ ഒരുപക്ഷേ വലിയ വിവാദമായേക്കാം, അതിനുശേഷമേ പ്രസിദ്ധീകരിക്കപ്പെടൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ ചില കാര്യങ്ങൾ പറയാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. സരിനെ എടുത്തതുമായി ബന്ധപ്പെട്ട കാര്യം, പി വി അൻവറിൻ്റെ കാര്യം, രണ്ടാം പിണറായി വിജയൻ സർക്കാരുമായി ബന്ധപ്പെട്ട് ഉയർന്നു കേൾക്കുന്ന ആരോപണങ്ങൾ, ഏറ്റവും അവസാനം ഒരു തിരുത്തലിന് നമ്മുടെ നേതൃത്വത്തിന് ശക്തി ഉണ്ടായേ മതിയാവൂ എന്ന മറ്റുള്ള നേതൃവിമർശനം, ഇതൊക്കെ അദ്ദേഹം പറയുന്നത് ഇത് പിന്നീട് പ്രസിദ്ധീകരിക്കപ്പെടൂ എന്ന കോൺഫിഡൻസിലാണ്. അപ്പോൾ നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കേണ്ട കാര്യം, ഈ ദിവസം ഇങ്ങനൊരു ബോംബ് പോലെ വന്ന് വീണിത് മാധ്യമങ്ങളാകെ ഊതിപ്പെരുപ്പിച്ച് മൊത്തത്തിൽ ഈ ഇ പി എം കുഴപ്പത്തിലാക്കി കളയും, പാർട്ടി ഇ പി എ തള്ളിപ്പറയേണ്ട നില സൃഷ്ടിക്കപ്പെടും എന്ന് അദ്ദേഹം വിചാരിച്ചില്ല എന്നാണ് കാണേണ്ട കാര്യം. അത് പക്ഷേ സംഭവിച്ചു. അതിനകത്തൊരു ആലോചന, ഒരു ഒരു ആസൂത്രണത്തിൻ്റെ ഒരു ആലോചന സംഭവിച്ചെന്ന് ചോദിച്ചാൽ സംഭവിച്ചിട്ടുണ്ട്, അത് വസ്തുതയാണ്. ഈ തെരഞ്ഞെടുപ്പ് ദിവസം രാവിലെ പോളിംഗ് തുടങ്ങുമ്പോൾ ഇത് പുറത്തു വരണമെന്നും അതൊരു രാഷ്ട്രീയ വിവാദമായി കത്തിപ്പടരണമെന്നും അത് പുറത്തുവിട്ട ആളുകൾ ആഗ്രഹിച്ചിട്ടുണ്ട്. അത് ആഗ്രഹിച്ചത് ഡി സി ആണോ? അങ്ങനെയെങ്കിൽ ഡി സിയുടെ കച്ചവട താല്പര്യം പ്രധാനമാണ്, അങ്ങനെ പ്രവർത്തിച്ചിട്ടുണ്ടാവാം. എല്ലാ പബ്ലിഷേഴ്സും ഇത്തരം ചില ടെക്നിക്സ് എടുക്കുന്നവരാണ്, അതാവാം. അതോ അതിനപ്പുറം ഇനി അതിനിടയിൽ നിന്ന ആളുകൾ, ഇപ്പോൾ അദ്ദേഹം പറഞ്ഞു വിശ്വസ്തനായ ഒരു മാധ്യമ പ്രവർത്തനം ഞാനത് എഡിറ്റ് ചെയ്യാൻ ഏൽപ്പിച്ചു, അദ്ദേഹം ഇതിൻ്റെ പി ഡി എഫ്, നേരത്തെ അജിംസ് പറഞ്ഞ പോലെ ലോജിക്കലായ ക്വസ്റ്റ്യനാണ്, ഡി സി അവരുടെ ഒരു ഒരു വിറ്റഴിക്കാൻ ഉദ്ദേശിക്കുന്ന പുസ്തകത്തിൻ്റെ ടോട്ടൽ കണ്ടൻറ്റ് സർക്കുലേറ്റ് ചെയ്യുമോ? സാധ്യത കുറവാണ്. അപ്പോൾ ആരാണത് പുറത്തുവിട്ടത്? ഈ ഇത് എഡിറ്റ് ചെയ്യാൻ ഏൽപ്പിച്ച ആൾ ഇത് കംപ്ലീറ്റായി പുറത്തുവിട്ടതാണോ? അങ്ങനെ പുറത്തുവിട്ട കൂട്ടത്തിൽ ഇ പി എന്ന് ഇപ്പോൾ പറയുന്ന പോലെ ഇ പി പറയാത്ത ചില വാചകങ്ങൾ അതിനകത്ത് സ്മഗിൾ ചെയ്തിട്ടുണ്ടോ? സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് എനിക്കെതിരെ അഭിപ്രായമില്ല. ഇപ്പം നാളെ അദ്ദേഹം സരിന് വേണ്ടി പാലക്കാട് പ്രചരണത്തിന് പോവാണ്, സരിനെ എടുത്തത് കുഴപ്പമാണെന്നാണ് അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇ പി ആഗ്രഹിക്കാത്ത ഒരു കാര്യം അതിനകത്ത് കള്ളക്കടത്ത് നടത്തിയിട്ടുണ്ടോ?
ഈ കാര്യങ്ങളൊക്കെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യപ്പെട്ട് എവിടെ നിന്നാണ് വന്നതെന്ന കാര്യത്തിൽ ഇപ്പോഴും ഞാൻ പറയുന്നത് ഇ പിയുടെ പരാതി പൂർണ്ണമല്ല, ഇ പി ഉന്നയിക്കുന്ന വിശദീ കൊണ്ടുവരുന്ന വിശദീകരണം പൂർണ്ണമല്ല, ഇ പി ഇതുവരെ എടുത്തിട്ടുള്ള സ്റ്റെപ്സ് മുഴുവൻ കണക്റ്റ് ആവാത്തതാണെന്ന പ്രശ്നം അവിടെ നിൽക്കുന്നുണ്ട്. ഇതിന് മുൻപും വലിയ വിവാദങ്ങളുണ്ടായ ഘട്ടത്തിൽ അദ്ദേഹം ആദ്യം കനത്ത വായിൽ നിഷേധിച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്. വൈദേകവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിഷേധിച്ചിട്ടുണ്ട്. പലതരത്തിലുള്ള ആരോപണങ്ങൾ അദ്ദേഹം സമ്പൂർണ്ണമായി നിഷേധിച്ചു. പിന്നീട് അവസാനം അദ്ദേഹം ഏറ്റവും കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്താണല്ലോ അദ്ദേഹം ഞാൻ പോയി ജാവദേക്കറെ കണ്ടു എന്ന് പറഞ്ഞ് പാർട്ടിയെ കുഴപ്പം മൊത്തത്തിൽ വെള്ളത്തിലാക്കി കളഞ്ഞത്. അതുകൊണ്ട് ഇതിനകത്ത് ഇ പി ഇനിയും വിശദീകരിക്കാനുണ്ട്. ഇ പി ഇനി ഇത് പൂർണ്ണമാക്കാനുള്ള വിശദീകരണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഇത് തെരഞ്ഞെടുപ്പിനെ ഇപ്പോൾ ബാധിക്കുമെന്ന് ഇത് പുറത്തുവിട്ട ആളുകൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ മൊത്തത്തിൽ ഇതിപ്പോൾ സി പി എമ്മിനെ സി പി എമ്മിൻ്റെ ചേലക്കരയിലെ സ്ഥാനാർത്ഥി ഇത് ബാധിച്ചോ അല്ലെങ്കിൽ അടുത്ത പാലക്കാട് ബാധിക്കുമെന്ന് ചോദിച്ചാൽ എനിക്കതിനകത്ത് ഉറപ്പില്ല. കാരണം ഇ പിയുടെ വിമർശനങ്ങൾ എന്തുമാത്രം മെറിറ്റോറിയസ് ആയിട്ടും ഭയങ്കര വാല്യൂബിളായിട്ട് ജനങ്ങളെടുക്കും എന്ന് ചോദിച്ചാൽ പാടാണ്. ഇ പി എന്തിനാണ് ഈ പ്രശ്നം ഉന്നയിക്കുന്നത്, ഇ പി എങ്ങനെയാണ് പുറത്ത് നിൽക്കുന്നത്, അദ്ദേഹം എന്തൊക്കെ കുഴപ്പം പാർട്ടിക്ക് ഉണ്ടാക്കി കൊടുക്കുന്നതിനെക്കുറിച്ച് പാർട്ടിക്കാർക്കും പാർട്ടി അനുഭാവികൾക്കും നാട്ടുകാർക്കും എല്ലാം നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് ഇ പി ഇത്തരം വിമർശനങ്ങൾ കൊണ്ട് പാർട്ടിയെ ഒന്നും ഒലയ്ക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആകെയുള്ള ഒന്ന് സി പി എമ്മിനകത്ത് മൊത്തം അലമ്പാണ് എന്ന് നാട്ടുകാർക്കൊരു മൂടുണ്ടാവും. അത് അത് നല്ല ഉപകാരമായി പോയി.
ഏതായാലും ഇപ്പം നമുക്കറിയാലോ, ഈ മുഖ്യമന്ത്രി പറയാത്ത അഭിമുഖത്തിൽ പറയാത്ത കാര്യങ്ങൾ പ്രസിദ്ധീകരിച്ച ദ ഹിന്ദുവിനോട് മുഖ്യമന്ത്രിയും പാർട്ടിയും ക്ഷമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ താൻ പറ താൻ എഴുതാത്ത പുസ്തകം പ്രസിദ്ധീകരിച്ച ഡി സി ബുക്സിനോട് ഇ പിയും ക്ഷമിക്കുമെന്ന് നമുക്ക് കരുതാം.